Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വർഷം നടത്തിയ NMMS പരീക്ഷയുടെ റിസൾട്ട്, അതിൻ്റെ ആൻസർ കീ പരീക്ഷാഭവൻ പ്രസിദ്ധീകരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഏകദേശം മാർക്കുകളെല്ലാം കൂട്ടി നോക്കിയിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ ആ ആൻസർ കീ റെക്ടിഫൈ ചെയ്ത് വീണ്ടും പരിഷ്കരിച്ച് ശരിയായ ആൻസർ കീയുമായിട്ട് പരീക്ഷാഭവൻ ഇന്ന് വിജ്ഞാപനം അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആ അറിയിപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും ഈ മാർക്കുകളിലെ വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. പ്രിയപ്പെട്ട കുട്ടികളെ, റെക്കോർഡ് എന്ന് തന്നെ പറയാൻ പറ്റും. 7 ചോദ്യങ്ങളിലാണ് കരക്ഷൻ, ആൻസറിൽ കരക്ഷൻ വന്നിട്ടുള്ളത്. അതില് മാറ്റ് ചോദ്യങ്ങളിൽ 6 ചോദ്യങ്ങളിൽ തിരുത്ത് വന്നിട്ടുണ്ട് ആൻസറിൽ. അതേപോലെ സാറ്റിൽ ഒരു ക്വസ്റ്റ്യനിലുമാണ് വന്നിട്ടുള്ളത്. അതിൽ ഏതെല്ലാം ചോദ്യങ്ങൾക്കാണ് മാറ്റം വന്നിട്ടുള്ളത് എന്നും അതിന്റെ മാർക്ക് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സമയം കളയാതെ നേരിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. മാറ്റ് പരീക്ഷയിൽ 6 ചോദ്യങ്ങൾ ഉണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതില് ക്വസ്റ്റ്യന് സെറ്റ് നമ്പർ ഉണ്ടാവും. A, B, C, D എന്ന് പറയുന്ന സെറ്റുകൾ ഉണ്ടാവും. അതിൽ സെറ്റ് എ കിട്ടിയ കുട്ടികൾക്ക് 38-ാമത്തെ ചോദ്യവും സെറ്റ് ബിയിൽ 80-ാമത്തത്, സെറ്റ് സിയിൽ 55 നമ്പർ, സെറ്റ് ഡിയിൽ 14-ാമത്തെ ചോദ്യത്തിന്റെയും വന്നിട്ടുള്ള ആൻസർ പരീക്ഷാഭവൻ പ്രസിദ്ധീകരിച്ചത് ഓപ്ഷൻ ഡി ആയിരുന്നു. എന്നാൽ ഇപ്പോഴ് റെക്ടിഫൈ ചെയ്ത് അത് പരിഷ്കരിച്ച് അതിപ്പോഴ് ആൻസർ ഓപ്ഷൻ എ ആണ് വന്നിട്ടുള്ളത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് സെറ്റ് എയിൽ 39-ാമത്തെ ചോദ്യം, സെറ്റ് ബിയിൽ 79, സെറ്റ് സി 53, സെറ്റ് ഡി 13. ഈ നമ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളിൽ പരീക്ഷാഭവൻ ആൻസർ കീ പ്രസിദ്ധീകരിച്ചത് ഓപ്ഷൻ ബി ആയിരുന്നു. എന്നാൽ അതിന്റെ ശരിയായ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? ഈ രണ്ട് ചോദ്യങ്ങളിൽ സംഭവിക്കുന്നത്, ഒന്നാമത് പറഞ്ഞതിൽ ഡി ഓപ്ഷൻ എന്ന് എഴുതിയിട്ടുള്ളത് മാറ്റിയിട്ട് അതിന് എ എന്ന് പറയുന്ന ഓപ്ഷൻ ആൻസർ ആയി വരുന്നു. അപ്പൊ എ ഓപ്ഷൻ എഴുതിയവർക്കാണ് അതിന്റെ മാർക്ക് കിട്ടുക. അതേപോലെ രണ്ടാമത്തതില് ക്വസ്റ്റ്യനില് സി ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തതില് സെറ്റ് എ, ബി, സി, ഡി എന്ന് പറയുന്നതിന്റെ ക്വസ്റ്റ്യൻ നമ്പർ ഞാൻ ക്രമത്തിൽ പറയുകയാണ്, സമയം കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 82, 9, 27, 37. ഈ ചോദ്യ നമ്പറുകളിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും പ്രത്യേകത ആ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു, ആവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ മാർക്ക് എല്ലാ കുട്ടികൾക്കും കിട്ടും എന്നുള്ളത് ഒരു സന്തോഷ വാർത്തയാക്കിയിട്ട് അറിയിക്കുകയാണ്. ആൻസർ എഴുതിയവർക്കും ആൻസർ എഴുതാത്തവർക്കും അതിന്റെ ആൻസർ മാർക്ക് ഒരു മാർക്ക് കിട്ടും. ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പർ സെറ്റ് എയിൽ 41, സെറ്റ് ബിയിൽ 88, സെറ്റ് സിയിൽ 61, സെറ്റ് ഡിയിൽ 18 വന്നതിൽ എന്താണെന്ന് വെച്ചാൽ ആൻസർ പബ്ലിഷ് ചെയ്തത് ബി ആയിരുന്നു, ഓപ്ഷൻ ബി ആയിരുന്നു. അപ്പൊ ആ ക്വസ്റ്റ്യന്റെ ശരിയായ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പൊ അവിടെ സംഭവിക്കുന്നത് ബി എന്ന് എഴുതിയിട്ടുള്ള കുട്ടികൾക്ക് മാർക്ക് നഷ്ടപ്പെടും, അതേപോലെ സി എന്ന് എഴുതിയിട്ടുള്ള കുട്ടികൾക്ക് മാർക്ക് കിട്ടും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതേപോലെ അടുത്തതിൽ ഈ ഞാൻ ഈ വായിക്കുന്നത് നമ്മളുടെ അവിടെ ഇത് നമ്മൾ ചെയ്യും, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നൽകും, നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. എ ബി ഡി എന്ന് പറയുന്ന നാലാമത്തെ ആൻസർ ആവർത്തിച്ചു വന്നതുകൊണ്ട് പരീക്ഷ അതിന്റെയും മാർക്ക് എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്നത് ആയിരിക്കും. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത മറ്റൊന്ന് ഈ സെറ്റ് എയിൽ 16-ാമത്തത്, സെറ്റ് ബിയിൽ 39, സെറ്റ് സിയിൽ 80, സെറ്റ് ഡി ചോദ്യം ആവർത്തിച്ചു വന്നതുകൊണ്ട് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അപ്പൊ മാറ്റ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം 3 ചോദ്യങ്ങൾ പരീക്ഷാ ഭവൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മാർക്കുകൾ എല്ലാ കുട്ടികൾക്കും കിട്ടും. അതേപോലെ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 ചോദ്യങ്ങൾക്ക് ആൻസർ പരസ്പരം മാറിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇത് നമ്മൾ നൽകും. ഇതിന്റെ ആൻസർ നമ്മൾ നൽകും. റെക്ടിഫൈഡിന്റെ ചെയ്തുള്ള ഈ കോപ്പി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഇനി സാറ്റിൽ ഒരു ക്വസ്റ്റ്യൻസിന് മാത്രമാണുള്ളത്. അതിലെന്താണെന്ന് വെച്ചാൽ സെറ്റ് എയിൽ 60-ാമത്തത്, സെറ്റ് ബിയിൽ 67-ാമത്തെ നമ്പർ, സെറ്റ് സിയിൽ 63-ാമത്തെ നമ്പർ, സെറ്റ് ഡിയിൽ 68-ാമത്തെ നമ്പർ. ഈ ചോദ്യത്തിന്റെ ആൻസർ പരീക്ഷാ ഭവൻ ആദ്യം പ്രസിദ്ധീകരിച്ചത് ഓപ്ഷൻ എ ആയിരുന്നു ശരിയായ ആൻസർ പ്രസിദ്ധീകരിച്ചത്. പക്ഷെ അതിന്റെ അവസാനം പരീക്ഷാ ഭവൻ അത് തിരുത്തിയിട്ട് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എ എന്ന് എഴുതിയിട്ടുള്ളവർക്ക് മാർക്ക് നഷ്ടമാകും, അതേസമയത്ത് ബി എന്ന് എഴുതിയവർക്ക് അതിന്റെ മാർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇപ്പോൾ NMMSന്റെ ആൻസർ കീയുമായിട്ട് ഏറ്റവും അവസാന വാക്ക്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, പരീക്ഷാ ഭവന്റെ ആൻസർ കീ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പൊ അത് വെച്ചിട്ട് ഈ മാറ്റം വന്നിട്ടുള്ള കാര്യങ്ങൾ അതിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പോയിന്റ് കൂട്ടി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നോക്കുക. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ മാർക്ക് എത്ര എന്നുള്ള ഒരു വീഡിയോ Mathsule ചെയ്തിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏകദേശം അടുത്തടുത്ത രീതിയിൽ നമ്മൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതിന് അർഹതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കൂടി കഴിയും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാ കുട്ടികൾക്കും ഇതൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെക്കേഷൻ സമയത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ Mathsule, അതായത് രാഘവ മാഷായ ഞാൻ തന്നെ മാത്തമാറ്റിക്സിന്റെ ക്ലാസ് 5 മുതൽ 9 വരെയുള്ള സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾക്ക് നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് ഈ ഞാൻ പറയുന്ന ഫോൺ നമ്പർ 8848023794, അതിൽ നിങ്ങൾക്ക് അവിടെ താഴെ അതിന്റെ നമ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുക. ഏകദേശം കുട്ടികൾ ആവാറായി, തീരാറായി. അതുകൊണ്ട് ചേരുന്നവർ എത്രയും പെട്ടെന്ന് കൂടി ചേരുക. നിങ്ങളുടെ എല്ലാ സഹകരണങ്ങൾക്കും നന്ദി. വീണ്ടും കാണാം. ബൈ.